Hello, welcome to my YouTube channel. ചേമ്പിൻ്റെ തട കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ചോറിൻ്റെ കൂടെയും വൈകുന്നേരം ചായയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു നാടൻ ചേമ്പ് വറവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളുടെ അവിടേക്ക് ഇതിനെന്താ പറയുക? ചേമ്പിൻ്റെ തട, ചേമ്പിൻ്റെ കല്ല, അങ്ങനെയൊക്കെ പല പേരുകൾ കേട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ അവിടെ ഇതിനെ ചേമ്പിൻ്റെ തള്ള എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അധികം കേട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു, നമുക്ക് ആളെ പിടികിട്ടിയാൽ പോരെ. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് കിടക്കാം. ചേമ്പ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി മീഡിയം കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. മുറിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തീർന്നതിന് ശേഷം മൂന്നോ നാലോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ കറിവേപ്പില കിട്ടാത്തത് കൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കാത്തത്. ശേഷം എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചേമ്പ് ചേർത്ത് കൊടുക്കാം. ചേമ്പ് വേവിക്കുന്ന സമയത്ത് അല്പം വെള്ളം കൂടിപ്പോയെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചേമ്പ് നന്നായി ഒന്ന് ഉടച്ചെടുക്കുമ്പോൾ വെള്ളം അതിലേക്ക് ചേർന്ന് പോയിക്കോളും. വലുതായി കിടക്കുന്ന ചേമ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുമ്പോൾ ചേമ്പ് നല്ല വെണ്ണ പോലെ സോഫ്റ്റായിട്ട് കിട്ടും. ഇതുപോലെ കഴിക്കാനാണിത് ടേസ്റ്റ് കൂടുതൽ. ഇനി അതുപോലെ ഉടച്ച് കഴിക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് കഷ്ണങ്ങളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചായയുടെ കൂടെയൊക്കെ അടിപൊളിയാണ് കഴിക്കാൻ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.